ആ, മതി. എന്തോരം സ്പാനർ എടുക്കണം അപ്പു? എന്തിനത്? അപ്പൊ അവന്റെ സ്പാനർ എന്തിനാ ഇങ്ങനെ എടുക്കണത്?
ആ ആ ആ ഓടിക്കൊണ്ടുപോവാ, ഓടിക്കൊണ്ടുപോവാ.
മതി.
അതിൽ നിന്ന് വാരി എടുത്തിട്ട് സ്പാനറുകൾ എന്ത് ചെയ്യാനാണാവോ? ഏ ആ ഉം. അപ്പ അപ്പാപ്പൻ കാ എന്താണ് അപ്പാപ്പൻ കാ കാറ് ശരിയാക്കാനായിട്ട് എടുത്ത ആ സ്പാനർ മുഴുവൻ എടുത്ത് അവൻ അവന്റെ കയ്യിലേക്ക് അപ്പു എടുത്തു. അപ്പൂനെ എന്തിനാ? ദേ ദേ അതൊന്ന് അത് അപ്പൂൻ്റെ ഒന്ന്. ആ അപ്പൂന്റെ വേറെ ഇനി ചുമന്നതാണ് അപ്പൂന്റെ പെട്രോള്, പെട്രോൾ എടുക്കണ പാത്രം. ഇത് അപ്പാപ്പൻ്റെത്. ആ ആ ഓ ആ അപ്പൊ റിപ്പയർ ചെയ്യാതൊക്കെ ഏ എന്താണ്? അപ്പാപ്പ പോരും, അപ്പാപ്പ പോരും, അപ്പാപ്പ പോയി. അപ്പൊ എല്ലാ സാധനങ്ങളും അപ്പാപ്പനെ ഒന്ന് തട്ടി പറിച്ച് മേടിച്ചില്ലേ? ഇനി എന്തിനാ അപ്പാപ്പനെ? ഉം. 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 അപ്പാപ്പൻ കാറൊന്ന് ശരിയാക്കാൻ വേണ്ടിട്ട് എടുത്തതാണ് സ്പാനറുകള്. അപ്പാപ്പ ഓടിക്കൊണ്ടെന്ന് വെച്ച് വല്ലതും ഇല്ലെങ്കിൽ അപ്പു എല്ലാതും കൈയടക്കും. ഉം. എന്ത് റിപ്പയർ ചെയ്യാനാ അപ്പൂന്? എവിടെ പൊട്ടി, എവിടെ പൊട്ടി? ഈ പൊട്ടിയത് ശരിയാക്കാനാണോ? അതെ. ആ എന്നാവട്ടെ. ഉം. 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 പതുക്കെ വെച്ചോളാം.